കേരള ബ്രാഹ്മണ സഭ പാലക്കാട് ജില്ലാ സമിതിയുടെ വൃദ്ധാശ്രമമായ ആനന്ദകുടീർ ട്രസ്റ്റിന്റെ പുതിയ കെട്ടിടത്തിന്റെ ആചാരപരമായ ഉദ്ഘാടനം ശൃംഗേരി മഠത്തിന്റെ തിരുപ്പൂർ പ്രദേശത്തിന്റെ ധർമാധികാരി TR Ramanathan നിർവഹിച്ചു.
കേരള ബ്രാഹ്മണ സഭ പാലക്കാട് ജില്ലാ സമിതിയുടെ വൃദ്ധാശ്രമമായ ആനന്ദക്കുടിൽ ട്രസ്റ്റിന്റെ പുതിയ കെട്ടിടത്തിന്റെ ആചാരപരമായ ഉദ്ഘാടനം ശൃംഗേരി മഠത്തിന്റെ തിരുപ്പൂർ പ്രദേശത്തിന്റെ ധർമാധികാരി TR Ramanathan നിർവഹിച്ചു.
സംജ്ഞാനം വിജ്ഞാനം പ്രജ്ഞാനം ജാനത വിജാനത് സങ്കൽപ്പമാനം പ്രകൽപ്പമാനമുപകൽപ്പമാനമുപക്ലുപ്തം ക്ലുപ്തം
തേജോവസീയ ആയുസ്സംഭൂതം ഭൂതം
ചിത്രകേതു പ്രഭാനാഭാൻ സംഭാൻ ജ്യോതിഷ്മാകൃത്തേജസ്വാനാഗഭഗ്രസ്തപന്നമിതമന്യേ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗണപതി ഹോമം, പാലുകാച്ചൽ, നവഗ്രഹ ഹോമം, ഭഗവത് സേവ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. വൈദിക ചടങ്ങുകൾക്ക് ബാലഗണപതി വാദ്യാർ നേതൃത്വം വഹിച്ചു. UTV news, Palakkad.